എനിക്ക് പണിയായല്ലോ.
നിങ്ങൾക്ക് അറിയേണ്ടത് പ്രൈസിംഗ് അല്ലേ?
വെറും
18 കോടി രൂപ മുതൽ 1600 കോടി രൂപ വരെയാണ് ഇതിന്റെ പ്രൈസിംഗ്.
രൂപ.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
നിങ്ങളെ കയ്യിൽ അത് എടുക്കാനുണ്ടെങ്കിൽ click the link in my bio.
ഇവിടെ എല്ലാരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. നമ്മളത് അടിച്ചു മാറ്റാൻ അവരുടെ പിറകെ ഓടുന്നു.
അതല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മെൻഷൻ ചെയ്യും.
ഇതോടെ എന്റെ കയ്യിലെ കാശ് മുഴുവൻ തീർന്നു കേട്ടോ.
എന്റെ കയ്യിലും തീർന്നു കേട്ടോ. അപ്പൊ
നിങ്ങളെ വൈഫ് നിങ്ങളായിട്ട് എന്നും തല്ലുപിടിക്കാറുണ്ടോ? എന്നാൽ അതൊരു സൊല്യൂഷൻ ഉണ്ട്.
ഇത് വയാഗ്ര എന്ന് പറയുന്നത് ഒരു ടാബ്ലറ്റ് ആണ്. ഈ ഒരു ടാബ്ലറ്റിന്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇത്
മറ്റേതല്ല.
അയ്യോ, ഇവരെന്തുദ്ദേശിക്കുന്നത്, നമ്മൾ എന്തുദ്ദേശിക്കുന്നത്?
ഈ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുത്താൽ പിന്നെ ഒരിക്കലും അവർ നിങ്ങളോട് തല്ലുപിടിക്കൂല. ഇഷ്ടമല്ല, നിങ്ങൾ തന്നെ പോയി കണ്ടു നോക്ക്.
നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
എന്നാ വലിയ വീടാ, കാശിന്റെ കഴപ്പാ.
ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
എനിക്കിഷ്ടായി.
ഇഷ്ടായല്ലേ? എനിക്കറിയാം ഇഷ്ടാവും.
ഈ ബ്യൂട്ടിഫുൾ ആയ വ്യൂ കാണുമ്പോണ്ടല്ലോ അവരെ ദേഷ്യമൊക്കെ മാറി വളരെ റൊമാൻറ്റിക് ആവും.
ഇഷ്ടായി, നമ്പീശനെ ഇഷ്ടായി.
വെറും 1605 കോടി രൂപ ഉണ്ടെങ്കിൽ 7 ബെഡ്റൂം പെന്റ് ഹൗസ് നിങ്ങൾക്ക് ഇവിടെ സ്വന്തമാക്കാം.
കേരള ഭാഗ്യക്കുറി ഒന്നെടുക്കട്ടെ. കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ ഗുജറാത്ത് ബമ്പർ നാളെ നാളെ നാളെ.
ഇവനൊക്കെ എന്ത് 1600 കോടി എന്ന് കേൾക്കുമ്പോ ഇവനെന്ത് തല ഇറങ്ങുന്നു?
ഒന്നവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കൂ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്.
Okay okay okay.
ഇയാൾക്ക് എന്നെ അറിയാം, മിക്കപ്പോഴും എന്റെ ഓട്ടോയിൽ കയറുന്ന ആളാ.
ശരിയാണ്, ഇവനൊന്നും ഒരിക്കലും അത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. Because 1600 കോടി ഉണ്ടെങ്കിൽ അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ
ഞാനൊരു ഉലകം ചുറ്റും വാലിബൻ പണക്കാരൻ, ஆனால் ഏഴകൾക്ക് തോഴൻ.
നമ്മുടെ ലീഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലീഗാ മോനെ.
അംബാനിക്കൊപ്പം പണക്കാരനാണ്. അംബാനിയേക്കാൾ. ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ.
മൊബൈലൊക്കെ കൊണ്ട് വിറ്റ് അതിനകത്ത് ആൾക്കാരെ കൊണ്ട് ലിങ്കും ക്ലിക്ക് ചെയ്യിച്ച് അതിന്റെ കമ്മീഷൻ അടിക്കുന്ന പരിപാടിയല്ല.
ഉങ്ക അപ്പ എന്നാ ലാട്ടറി ബിസിനസ്?
ലാക്സ് ബിസിനസ്.
അതെ അതെ അതെ.
A few moments later.
പെണ്ണുങ്ങള്, കാറുകള് അതൊക്കെ അല്ലേ? പക്ഷെ അതല്ല സത്യം. ഇതാണ്.
ഇത്ര യങ്ങായിട്ടുള്ള എന്നെ കണ്ടിട്ട് ഇങ്ങനെ താത്ത വിളിക്കാൻ
ഒരു തള്ളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
ഇതാരുടെയാ വില്ല?
ഇത് എന്റെ വീട്.
നിങ്ങളുടെ വീടാ? എത്ര വാങ്ങിച്ചു?
42 കോടി.
ബട്ട് I M A കോടീശ്വരൻ. കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും. ആരെ? എന്നെ.
42 കോടിയോ?
അതെ, പണം എനക്കൊരു വിഷയമല്ല.
പണം എനിക്കൊരു പ്രശ്നമല്ല.
കൊട്ടാരത്തിന് അത്രയും വലിപ്പമുള്ള ഡോറാണല്ലോ.
42 കോടി കൊടുത്തതല്ലേ?
രൂപ 50 വയസ്സ് ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. 1450 രൂപ 50 വയസ്സുണ്ടെങ്കിൽ.
ഓ, ലിഫ്റ്റ് ഒക്കെ ഉണ്ട്. ഇതെന്താ ഷോപ്പിംഗ് മാളോ?
അതെ, പിന്നെ 42 കോടിക്ക് ഇതൊക്കെ കിട്ടണ്ടേ?
നീ കമ്മീഷൻ അടിക്കില്ല, കറക്റ്റ് എമൗണ്ട് പറ.
അപ്പൊ ഇതോ?
വെറുതെ അല്ലല്ലോ, 43 കോടി കൊടുത്തിട്ടല്ലേ.
43 കോടിയോ?
1450 1450 കിടന്ന് കൊരക്കണ്ട.
തള്ള പറഞ്ഞ ഒറ്റടി എന്റെ മൂന്ത കുറ്റി അടിച്ചാണ്ടല്ലോ.
ഇവരെന്നെ റിച്ചാക്കിയടാ.